ഇറാഖിലെ അമേരിക്കൻ എയർബേസ് ആക്രമിക്കപ്പെട്ടു. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണത്തിൽ അമേരിക്ക തന്നെ തരുത്ത് നിൽക്കുകയാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇറാനെ നിരന്തരം ഇസ്രായേൽ ആക്രമിക്കുന്നത്. അതിന്റെ പരാതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇറാഖിന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഭാഗം ചേർന്ന് തങ്ങളുടെ ദേശത്ത് നിന്ന് മറ്റു രാജ്യത്തെയും ആക്രമിക്കരുത്, ഈ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ മാത്രമാണ് നമ്മൾ തമ്മിലുള്ളത്, ആയതിനാൽ നിയമം ലംഘിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമം ഇപ്പോൾ നടന്നു വരുന്നത് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. ഇവിടേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നു. ഇതിനു മുൻപ്, തൊട്ട് മുൻപ് അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അമേരിക്കയുടെ ഏതെങ്കിലും എയർബേസിന് നേരെയോ സൈനിക താവളത്തിന് നേരെയോ, അതായത് മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന സൈനിക താവളമാണ് ഉദ്ദേശിച്ചത്, ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം വന്നാൽ അത് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഇറാനെ ഒരു കാലത്തും എഴുന്നേൽക്കാൻ പറ്റാത്ത വിധമുള്ള മുറിപ്പാട് ഉണ്ടാക്കുന്ന ആക്രമം ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവും എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ട് അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ പത്രത്തിലും ചാനലുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ മഷി ഉണങ്ങുന്നതിന് മുൻപ് തന്നെ ഈ പറയപ്പെട്ട ഇതേ എയർബേസിന് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു. 3 തവണ ഇറാഖിലെ അമേരിക്കൻ എയർബേസിന് നേരെ ആക്രമണം നടത്തിയത് സ്ഥിരീകരിച്ചു. നോർത്തേൺ ഇറാഖിലെ എർബിൻ എയർബേസ് ആണ് അമേരിക്ക ഉപയോഗിക്കുന്നത്. ഇതിന് നേരെയാണ് ആക്രമണം നടത്തിയത്. സമാനമായിരിക്കുന്ന ഒരു സംഭവം ജോർദാനിലെ അമേരിക്കൻ എയർബേസിന് നേരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ വർഷമാണ്. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ആളുകളാണ് ആക്രമണം നടത്തിയത് എന്ന് പിന്നീട് പറയപ്പെട്ടു. ഇതിന്റെ പിന്നിലും ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ആളാണോ എന്ന് സംശയിക്കുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ജോർദാനിലെ അമേരിക്കൻ എയർബേസിനെ ആക്രമിച്ച് ആ ആക്രമണത്തോടനുബന്ധിച്ച് മിസൈൽ പായിച്ചതാണ്. 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും 11 പേർക്കെങ്കിലും പരിക്കേൽക്കുകയും ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ അമേരിക്ക അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച കാര്യമാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഗൾഫ് രാജ്യവും അതുപോലെ തന്നെ മറ്റ് മുസ്ലിം രാജ്യങ്ങളിലെയുമുള്ള അമേരിക്കയുടെ എയർബേസിന് നേരെ ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം നടക്കുന്നത് ആദ്യമായിട്ടാണ് എന്ന തരത്തിലെ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് അത് ബൈഡൻ പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും ഉപചർച്ചകളും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പാർലമെന്റിൽ തന്നെ നടത്തി. പ്രതിപക്ഷം അത് ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ 3 അമേരിക്കൻ സൈനികർ നഷ്ടപ്പെട്ടിട്ട് ഗവൺമെന്റിന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണവുമില്ല. അത് തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ്, തീർച്ചയായിട്ടും തിരിച്ചടിക്കണം, കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നീട് 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഒരു തിരിച്ചടി ഉണ്ടാവുന്നത്. അത് ഇറാഖിലെ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. അതിൽ ഈ വലിയ നാശനഷ്ടങ്ങളൊക്കെ അതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ പ്രവൃത്തി ചെയ്ത വ്യക്തികളെ കണ്ടെത്താനോ പിടിക്കാനോ സാധിക്കാത്തതിന്റെ പ്രയാസം പിന്നീട് അമേരിക്ക തന്നെ പറയുകയും ചെയ്തു. അതേക്കുറിച്ച് അന്വേഷണമൊക്കെ നടത്തുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇപ്പൊ യുദ്ധത്തിന്റെ മുഹൂർത്ത ഘട്ടമാണ്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യമുള്ള വിഷയമാണ്. അതിനപ്പുറമായ രീതിയിൽ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്ന് ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ചിട്ടും ഇറാന്റെ തിരിച്ചടിയിൽ പകച്ചു നിൽക്കുകയാണ് ഇസ്രായേലും ലോകരാജ്യങ്ങളും. അതിശക്തമായിരിക്കുന്ന തിരിച്ചടിക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രയാസം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ രാജ്യം വിട്ടു പോയത് എന്ന തരത്തെ റിപ്പോർട്ട് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഹൈഫ തുറമുഖത്തിന്റെ ഭാഗങ്ങൾ തകർന്നുകൊണ്ട് തീപിടിച്ച് ചാരക്കൂമ്പാരമായിരിക്കുന്നു എന്ന തരത്തെ റിപ്പോർട്ട് ഇസ്രായേൽ തന്നെ അംഗീകരിക്കുന്നു. 10-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 200-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും 35 പേരെ കാണാതായും ആവുകയും ചെയ്തു എന്നൊക്കെ പറയുന്നത് ഇസ്രായേൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് 6 രാജ്യങ്ങളുമായി ഒറ്റയ്ക്ക് യുദ്ധം ചെയ്ത ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ജൂത പൗരൻ അല്ലെങ്കിൽ ഇസ്രായേലി പൗരൻ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആ രാജ്യത്ത് മരണപ്പെട്ടു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അതിനേക്കാൾ ഭയാനകരമായിരിക്കുന്ന ഒരു യുദ്ധത്തെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ അഭിമുഖീകരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കുന്നത് ഇസ്രായേലാണ്, അമേരിക്കയാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം അമേരിക്ക ഉണ്ടാക്കിയതാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് തിരിച്ചടിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് യാതൊരു പ്രതികരണവും ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതിന് ഞങ്ങൾ ഈ അക്രമം നടന്നിരിക്കുന്നു എന്ന കാര്യം അമേരിക്ക സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കത് പ്രതിരോധിക്കാൻ സാധിച്ചു എന്നാണ് അവരുടെ ഭാഗത്തുനിന്നുള്ള മറുപടി വന്നത്. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ അവർ പറയുന്നു, ഏതെങ്കിലും തരത്തിൽ ഇനിയും അക്രമം ഉണ്ടായാൽ തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. 50,000 മുതൽ 60,000-ത്തോളം അമേരിക്കയുടെ സൈനികർ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സജീവമായി നിൽക്കുന്നു എന്ന് അമേരിക്കയുടെ വിദേശകാര്യ ഡിപ്പാർട്ട്മെന്റിനെ പ്രതികരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യം പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ മിഡിൽ ഈസ്റ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അമേരിക്കയുടെ എയർബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അക്രമമോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സൈനിക സംവിധാനങ്ങൾ തങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. മെഡിറ്ററേനിയൻ കടൽ തീരത്തേക്ക് അമേരിക്കയുടെ യുദ്ധക്കപ്പൽ വന്നിരിക്കുന്നു. ബ്രിട്ടന്റെ യുദ്ധക്കപ്പൽ ഉണ്ട് എന്ന് പറയുന്നു. എന്നാൽ ബ്രിട്ടന്റെ യുദ്ധക്കപ്പൽ ചെങ്കടൽ തീരവുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്. അതിനെ ഇറാൻ തടഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്.
ഗൾഫ് രാജ്യത്തിൻ്റെ ഏത് ഭാഗത്താണ് അമേരിക്കയുടെ സൈനികർ ഇപ്പോൾ നിലവിൽ ഉള്ളത് എന്നതിനെക്കുറിച്ചുള്ള യാതൊരു വിവരവുമില്ല. ഇത് സത്യമാണോ അല്ലെങ്കിൽ കളവാണോ എന്നതിനെപ്പറ്റി പറയാൻ വേണ്ടി പറ്റില്ല. അതിൻ്റെ കാര്യം, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയും ഇസ്രായേലും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കള്ളത്തരം ചെയ്യുക, ചതി ചെയ്യുക, പൊള്ളു പറയുക എന്നുള്ളത് മാത്രമാണ്. പല ഘട്ടങ്ങളിലും പല രീതിയിലും അതിങ്ങനെ അവരിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന മീഡിയകളും പത്രങ്ങളും അത് റിപ്പോർട്ടായിട്ട് കൊണ്ടേയിരിക്കും. ഇപ്പോഴാണെങ്കിൽ വലിയൊരു ടീം വർക്ക് പോലെയാണ് ഈ സോഷ്യൽ മീഡിയ അവർ കൊണ്ടാടുന്നത്. അതിലൂടെ അവരിങ്ങനെ പ്രചരണം നടത്തുക സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. തിരിച്ചടിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞങ്ങളത് ആലോചിച്ചു വരുന്നു എന്നും പറയുന്നുണ്ട്. എന്നാൽ തിരിച്ചടി എങ്ങോട്ടാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം, ഇറാഖിലെ അമേരിക്കയുടെ എയർബേസ് ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് അത് നിസ്സാരമായിരിക്കുന്ന സംഭവമായിട്ട് ആരും അതിനെ വിലയിരുത്തുന്നില്ല. ഇറാന്റെ പിൻബലത്തോടു കൂടി ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് അമേരിക്കക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. തങ്ങളുടെ രാജ്യത്തേക്ക് അമേരിക്ക ഇടപെടുകയോ ഏതെങ്കിലും രീതിയിൽ അക്രമം നടത്തുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാന് അമേരിക്കയോട് പറയാതെ പറയുകയാണ്. സർവ്വ മേഖലയും ഇപ്പോൾ 24 മണിക്കൂർ നിരീക്ഷണത്തിലാണ്. ഇന്നലെ രാത്രി നടത്തിയിരിക്കുന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടി പറ്റാത്ത വിധം ഇസ്രായേൽ ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ്. ആ രാജ്യം മുഴുവനും യഥാർത്ഥത്തിൽ ബങ്കറിലാണ്. നാഷണൽ ഹൈവേ ചരിത്രത്തിൽ ആദ്യമായിട്ട് കാലിയായി കാണുന്ന ഒരു രംഗം, അതായത് ഈ തെലവീവ് പോലെയുള്ള തലസ്ഥാന നഗരിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലെ നാഷണൽ ഹൈവേ 24 മണിക്കൂർ എന്ന് പറഞ്ഞ പോലെ തിരക്ക് പിടിച്ച ആ ഭാഗങ്ങളൊക്കെ ഒരു ഈച്ച പോലും ഇല്ലാത്ത രീതിയിൽ ശൂന്യമായി കിടക്കുന്ന ഒരവസ്ഥ 948 ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ടുണ്ടാവുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ ഭീഷണിപ്പെടുത്തി ഒരുപാട് ശബ്ദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നടക്കുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ വലിയ ഭയപ്പാടിലാണ്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും ഒരു കൃത്യമായിരിക്കുന്ന ഒരു പിന്തുണ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അമേരിക്ക കിട്ടിയിട്ടില്ല, പ്രത്യേകിച്ച് അറബി രാജ്യങ്ങളിൽ നിന്ന്. പല രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തെക്കുറിച്ച് അമേരിക്ക സംസാരിച്ചിട്ടുണ്ടെങ്കിലും ബൈഡന്റെ കാലത്ത് ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് എങ്ങനെയായിരുന്നോ അവർ അറബ് രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ, സമാന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നതിനാൽ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അഥവാ അവർ പറയുന്ന കാര്യം, ഇറാന്റെ കയ്യിൽ ആണവ ആയുധമുണ്ടെങ്കിൽ അതിപ്പോഴും അവരുടെ കയ്യിൽ സുരക്ഷിതമാണ്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അവർ മനസ്സിലാക്കിയിടത്തോളം അവർ കണ്ടിടത്തോളമുള്ള പ്രദേശത്തോ ഭാഗങ്ങളിലോ അല്ല ഇവ ഒളിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള തരത്തിലാണ്. അമേരിക്ക ഇസ്രായേലുമായിട്ട് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു, രണ്ടാം ഘട്ടം സംസാരിച്ചു എന്നുള്ള വിവരം, അതോടൊപ്പം തന്നെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സഹായം ഇസ്രായേൽ അമേരിക്കയോട് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതും ഏത് തരത്തിലാണ് സഹായം നൽകേണ്ടത് എന്നതിനെക്കുറിച്ച് രൂപമായിട്ടില്ല എന്നുള്ള കാര്യമാണ്. അതിന് അവർ പറയുന്ന കാര്യം, ഇറാഖിൽ നിന്നാണ് ഇതുവരെ ഇറാന് നേരെ ആക്രമണം നടത്തിയത് എന്നത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. ഇതിന് നേരെ, ഈ ഇറാഖിന്റെ എയർബേസിന് നേരെ ഒരു തിരിച്ചടി ഉണ്ടായതിനോടനുബന്ധിച്ച് ഇനി പുതിയതായിരിക്കുന്ന ആയുധങ്ങളോ സംവിധാനങ്ങളോ ഈ മേഖല കേന്ദ്രീകരിച്ച് വരികയാണെങ്കിൽ അത് വല്ലാത്ത രീതിയിൽ ആഘാതം അമേരിക്കക്കുണ്ടാക്കും എന്നുള്ളത് ക്ലിയറാണ്. അമേരിക്ക ഇതുവരെ അറബ് രാജ്യങ്ങളോടോ മറ്റേതെങ്കിലും രാജ്യങ്ങളോടോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചിട്ടില്ല. അമേരിക്കയുടെ ഈ ഇറാഖിലെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുമെന്നൊരു മുന്നറിയിപ്പും ഉണ്ടായിട്ടില്ല. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ, അല്ല ഏതാനും ആഴ്ചകൾക്ക് എന്നും പറയുന്നുണ്ട്, ഇവിടേക്ക് വലിയ രീതിയിലുള്ള വിമാനങ്ങൾ വരികയും പോവുകയും ചെയ്തിരിക്കുന്നു എന്ന് ഇറാഖിന്റെ പ്രാദേശിക പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ കാണാത്തതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ പുതിയ പുതിയ വിമാനങ്ങൾ, അത് ഇസ്രായേലിന്റെ വിമാനങ്ങൾ വന്നായിരിക്കുന്ന റിപ്പോർട്ടൊന്നും പുറത്ത് വന്നിട്ടില്ല. വരുന്നതൊക്കെ അമേരിക്കയുടെ വിമാനമാണ്. അത് സാധാ വിമാനങ്ങൾ വെച്ചാൽ യുദ്ധവിമാനങ്ങൾ, സൈനിക വിമാനങ്ങൾ, പിന്നീട് VIP പോലെയുള്ള ആളുകൾ യാത്ര ചെയ്യുന്ന വിമാനങ്ങൾ, അത്തരം വിമാനങ്ങൾ നിരന്തരം എന്ന് പറഞ്ഞ പോലെ തന്നെ ഇറാഖിലെ അമേരിക്കയുടെ എയർബേസും കേന്ദ്രീകരിച്ചുകൊണ്ട് വരികയും പോവുകയും ചെയ്തിട്ടുണ്ട്. എങ്ങോട്ട് വരുന്നു എങ്ങോട്ട് പോകുന്നു എന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ അവിടുത്തെ ജനങ്ങൾക്കോ അവിടുത്തെ മീഡിയക്കാർക്കോ അല്ലെങ്കിൽ സർക്കാരിനോ അറിയില്ല. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വിമാനം വരികയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇറാഖി സർക്കാരിൻ്റെ പിന്തുണയോ സഹായമോ അമേരിക്കക്ക് ആവശ്യമില്ലാത്ത വിധമാണ് അതിൻ്റെ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഏതായിരുന്നാലും അമേരിക്കയുടെ എയർബേസിന് നേരെ അക്രമം ഉണ്ടായി എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്.